തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് ആര് ഭരിക്കുമെന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമായില്ല. പാർട്ടി തിരിച്ചെടുത്തില്ലെങ്കിൽ ഇടതായാലും വലതായാലും തന്നെ സമീപിക്കുന്നവർക്ക് പിന്തുണ നൽകുമെന്ന് കോൺഗ്രസ് വിമതൻ ജിതിൻ പല്ലാട്ട് പറഞ്ഞു.
ഇരുമുന്നണികൾക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്ത തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൽ ഭരണം ആർക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമായില്ല. പത്തൊൻപത് വാർഡുകളിൽ ഒൻപത് വീതം വാർഡുകൾ എൽ ഡി എഫും യു ഡി എഫും വിജയിച്ചപ്പോൾ പുന്നക്കലിൽ നിന്നും വിജയിച്ച കോൺഗ്രസ് വിമതൻ ജിതിൻ പല്ലാട്ട് പിന്തുണ ആർക്കെന്ന് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. പാർട്ടി തിരിച്ചെടുത്തില്ലെങ്കിൽ ഇടതായാലും വലതായാലും തന്നെ സമീപിക്കുന്നവർക്ക് പിന്തുണ നൽകുമെന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ജിതിൻ പല്ലാട്ട് പറഞ്ഞു.
അല്ല, നിലവിൽ വിവാദങ്ങളൊന്നുമില്ല. ഇതിൽ നമ്മൾ എന്തായാലും ഒരു ഒരു മുന്നണി ഇവിടെ ഭരിക്കണമല്ലോ, അതിനുള്ള ഇതിലോട്ട് കടക്കും. ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ പാർട്ടി എന്നെ അംഗീകരിക്കുമെന്നാണ്. നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കോഴിക്കോട് ജില്ലയിലെ അവസാന വാക്ക് അത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ അവറുകളാണ്. അദ്ദേഹം എടുക്കുന്ന തീരുമാനമാണ് അന്തിമ തീരുമാനം. ഞാൻ ഞാനും അദ്ദേഹവും തിരുവമ്പാടിയിലെ പ്രാദേശിക നേതൃത്വവും ഒരു ഒരു ചർച്ച നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. അദ്ദേഹം അത് വരും മണിക്കൂറുകളിൽ, അദ്ദേഹം ഇവിടെ ഇല്ല, ഔട്ട് ഓഫ് സ്റ്റേഷൻ ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം വരുന്ന മുറയ്ക്ക് അത് അദ്ദേഹം അത് വെളിപ്പെടുത്തുമെന്നാണ്, അദ്ദേഹം പുറത്തു വിടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഡി സി സി പ്രസിഡന്റും പ്രാദേശിക നേതാക്കളും കഴിഞ്ഞ ദിവസം ഒരു തീരുമാനത്തിൽ എത്തിയിരുന്നു. എന്നാൽ പിന്നീട് എന്താണ് നടന്നതെന്ന് തനിക്കറിയില്ല. പാർട്ടി തന്നെ തിരിച്ചെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും അഥവാ പാർട്ടി തിരിച്ചെടുത്തില്ലെങ്കിൽ തന്നെ സമീപിക്കുന്നവർക്ക് പിന്തുണ നൽകുമെന്നും ജിതിൻ പറഞ്ഞു.
അല്ല, ഇതൊരു കൂട്ടായ നമ്മൾ തിരുവമ്പാടിയുടെ ഐക്യമാണ്, തിരുവമ്പാടിയുടെ വികസനമാണ്, നാളേക്കുള്ള കുതിപ്പാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ തിരുവമ്പാടിയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി ഞാൻ ഒരു തീരുമാനം എടുത്ത്, എൻ്റെ മനസ്സിൽ തീരുമാനമുണ്ട്. അപ്പൊ അതിനൊപ്പം പോവുകയാണ്. ഞാൻ എല്ലാവരെയും ചേർത്ത് പിടിക്കുക. അവിടെ ഇടതെന്നോ വലതെന്നോ ഒന്നുമില്ല.
സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.